ഹലോ, മറിയം വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് Thattekad പക്ഷി സങ്കേതത്തിലേക്കാണ്. അവിടെ തന്നെ പക്ഷി സങ്കേതവും പിന്നെ ട്രക്കിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടുന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് കോലഞ്ചേരി വഴിയാണ് Thattekad ചെന്നിട്ടുള്ളത്. നമ്മൾ പോകുന്ന സ്ഥലത്ത് നിന്ന് മൂവാറ്റുപുഴയിലേക്ക് എത്താൻ നോക്കിയാൽ മതി. കൂത്താട്ടുകുളം മൂവാറ്റുപുഴയാണ് ഞങ്ങൾ പോയത്. എൻട്രി ഫീസ് ഒരാൾക്ക് ഏകദേശം 50 രൂപയാണ്. 50 രൂപ കൊടുത്ത് കയറി കഴിഞ്ഞാൽ വർത്താണ്. നമുക്ക് അത്യാവശ്യം കാണാനുണ്ട്. അപ്പോൾ സുവോളജിയൊക്കെ പഠിക്കുന്ന പിള്ളേരെ സംബന്ധിച്ച് പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ബട്ടർഫ്ലൈയോ ഫിഷോ ഒക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ബട്ടർഫ്ലൈസിലൊക്കെ ആണെങ്കിലും അതിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടാനൊരു സോഴ്സാണ്. അതിൽ തന്നെ മീനിൻ്റെ സെക്ഷനിലോട്ട് നമ്മൾ പോകുമ്പോഴത്തേനും അവിടെ തന്നെ പള്ളത്തി അങ്ങനെ പല ടൈപ്പ് മീനുകൾ നമ്മളീ പിക്ചറിൽ നോക്കിയാൽ കാണാം. കുറേയൊക്കെ നശിച്ചു പോയി, എങ്കിൽ തന്നെ നമുക്ക് കുറേ അധികം മീനുകളെ കാണാൻ പറ്റും. അതിൽ തന്നെ ഒരു അവിടെ ഫോട്ടോ കാണിച്ച എല്ലാ മീനും ഇല്ലെങ്കിൽ പോലും കുറച്ചധികം ഉണ്ട് അവിടെ. ചിലപ്പം അവിടെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറെക്കുറെ കുറേ നശിച്ചു പോകാനാണ് സാധ്യത, പോയതാവാം. കാരണം ചില്ലൊക്കെ വെള്ളമൊക്കെ മാറ്റി ചത്തുപോയതോ അങ്ങനെയൊക്കെ ആയിരിക്കും. ആ ഫോട്ടോ കാണിക്കുന്ന എല്ലാ മീനും തന്നെ അവിടെ ഉണ്ടായിരുന്നിരിക്കണം. ചില ഷെൽഫൊക്കെ ഇങ്ങനെ കാലിയായിട്ട് കിടക്കുകയാണ്. അപ്പം നമ്മൾ ഈ പിക്ചറിൽ കാണുന്ന പോലെ സിൽവർ ഡോളർ ഫിഷിനെയും പിന്നെ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുള്ള ബ്ലാക്ക് മോളീനെയും അങ്ങനെ വൈറ്റ് മോളി, അങ്ങനെ റെഡ് മോളി, അങ്ങനെ പല ടൈപ്പ് മീനുകളും ഉണ്ടായിരുന്നുള്ളൂ മീനിൻ്റെ കാര്യത്തിൽ. പക്ഷേ ബട്ടർഫ്ലൈസിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കുറേ അധികം നമുക്ക് ലിസ്റ്റ് മാത്രമേ ബട്ടർഫ്ലൈസിനെ കിട്ടാൻ പറ്റത്തുള്ളൂ. പ്രോജക്റ്റൊക്കെ ചെയ്യുന്ന പിള്ളേർക്കറിയാം, നമ്മൾ ഒരു 10-20 ലിസ്റ്റ് എടുത്താൽ തന്നെ നമുക്ക് എല്ലാ ബട്ടർഫ്ലൈസിൻ്റെയും ലൈവായിട്ട് പിക്ചർ എടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മളതിൻ്റെ ലൈഫ് സൈക്കിളൊക്കെ ക്ലിയറായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ബട്ടർഫ്ലൈ ഗാർഡനെ ആശ്രയിക്കുകയൊക്കെ നമുക്ക് വഴിയുള്ളൂ. പിന്നെ ആകപ്പാടുണ്ടായിരുന്നൊരു പെരുമ്പാമ്പിനെയാണ് നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത്. ആ പെരുമ്പാമ്പ് കുഞ്ഞു പെരുമ്പാമ്പാണ്, ആ സൈസേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ മയിലിനെയും മീനിനെയും പിന്നെ ഒരു ടൈപ്പ് കോഴി ഉണ്ടായിരുന്നു അവിടെ.
പിന്നെ അവിടെ ഒരു ഏറുമാടം പോലെ നമുക്ക് ഇരിക്കാൻ പറ്റിയൊരു കിഡ്സിൻ്റെ സൈഡിൽ നിന്ന് നേരെ അങ്ങ് പോകുമ്പോൾ കിഡ്സിൻ്റെ ഒരു പ്ലേ ഗ്രൗണ്ട് പോലെ ഒരു ഗ്രൗണ്ടാണ് നിങ്ങളിപ്പോൾ ഇച്ചിരി നേരം മുന്നേ കണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഏറുമാടം പോലെ നമുക്കവിടെ ബേർഡ്സിനെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഞങ്ങൾ രാവിലെ സമയത്താണ് പോയതെങ്കിലും കുറേ ബേർഡ്സിനെ ഒന്നും തന്നെ കണ്ടിട്ടില്ല. കാരണം നമ്മൾ ടൈം എടുത്ത് നിരീക്ഷിക്കണം ബേർഡ്സിനെ കാണണമെങ്കിൽ. അത്ര ക്ഷമയൊക്കെ വേണം. ഇതിൻ്റെ തന്നെ ഓപ്പോസിറ്റായിട്ട് ഒരു ആറുണ്ട്. ആ ആറ് തുടക്കത്തിൽ കാണുമ്പോൾ നിങ്ങളറിയാം, ഒരു പാലവും ആറും കൂടെയാണ് അതിൻ്റെ ഇത് ഈ കയറുന്നതിന് തൊട്ട് മുൻപായിട്ടുള്ളത്. അപ്പം ആ ആറിൻ്റെ മറുകരയിൽ ഒരു പാടമുണ്ട്. അപ്പോൾ ആ പാടത്തിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബേർഡ്സിനെയൊക്കെ നിരീക്ഷിക്കാൻ പോകുന്നവരാണെങ്കിൽ അവിടെയാണ് ശരിക്കും സ്പോട്ടെന്ന് തോന്നുന്നു. ഈ കാണുന്ന പോർഷനിൽ ഈ കണ്ടത്തിൽ വെള്ളം കയറുമ്പോൾ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബേർഡ്സിനെ വാച്ച് ചെയ്യാനായിട്ട് നമ്മൾ ഇവിടെ നിൽക്കാതെ ആറിൻ്റെ മറുകരയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ Thattekad പക്ഷി സങ്കേതത്തിൽ കയറുന്നതിന് മുന്നേ ആയിട്ട് ലെഫ്റ്റ് സൈഡിൽ ആ പാടത്തിലേക്ക് ഇറങ്ങാൻ വഴിയുണ്ട്. വഴിയുണ്ടെന്ന് മാത്രമല്ല, അവിടെ എന്തോ ബോട്ടിങ് സംവിധാനമുണ്ട്. ഒരു 10 മണി സമയത്തായിരിക്കാം ബോട്ടിങ് സംവിധാനം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഞങ്ങൾ ഇന്നപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ തിരിച്ചു പോരാൻ നേരത്തൊരു 5 മണി 5:30 സമയത്ത് ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളും നല്ല തിരക്കും ഉണ്ടായിരുന്നു. അത്യാവശ്യം ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള പലതരം ചെടികൾ, ഔഷധ സസ്യങ്ങൾ, തിരുതാളി, അങ്ങനെ മുക്കുറ്റി, അങ്ങനെ പല ടൈപ്പ് ചെടികളുണ്ടായിരുന്നു. ദശപുഷ്പങ്ങളെല്ലാം തന്നെ പേര് മാത്രമേ ചിലതിൻ്റെയൊക്കെ ഉള്ളൂ. ചിലതിൻ്റെ ചുവട്ടിൽ ചെടിയൊക്കെ കരിഞ്ഞ് ഉണങ്ങിയ അവസ്ഥയിലായിരുന്നു. എങ്കിലും കിട്ടിയതിൻ്റെ എല്ലാം ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്. അതാണ് അവിടുത്തെ ഒരു ഔഷധ സസ്യങ്ങളുടെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് മാറിയായിട്ടാണെങ്കിലും ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ മരങ്ങളൊക്കെ ആയിട്ടും കുറേ ഉണ്ടായിരുന്നു. നമ്മൾ നക്ഷത്രം ബേസ് ചെയ്തിട്ടുള്ള മരങ്ങൾ ഏതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു രസമുള്ള കാഴ്ച തന്നെയായിരുന്നു. ആദ്യമായിട്ട് ഞാനൊക്കെ നമ്മൾ നക്ഷത്രങ്ങളെ ബേസ് ചെയ്ത് മരങ്ങളുണ്ടെന്നൊക്കെ ഇങ്ങനെ ലിസ്റ്റെടുത്ത് കണ്ടേക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. പിന്നെ ഇവിടെ മെയിനായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്കെന്തെങ്കിലും പഠിക്കാനോ ഇതുപോലെ പ്രോജക്റ്റ് തയ്യാറാക്കാനോ അങ്ങനെയൊക്കെ വേണ്ടുന്ന ആൾക്കാർക്കാണ് ആവശ്യം. അവരെ പോലുള്ളവർക്കാണ് കൂടുതലിത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുക. അല്ലാതെ സാധാരണക്കാരെ സംബന്ധിച്ച് ജസ്റ്റ് കണ്ടു പോകുന്ന പോലെ ആയിരിക്കും. അതിന് പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇതിൽ കുറച്ച് അത്യാവശ്യം പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് കുറച്ചും കൂടെ യൂസ്ഫുള്ളായിരിക്കും. പിന്നെ നമുക്കാർക്കും അറിയത്തില്ലാത്തതുകൊണ്ടാണ് ബട്ടർഫ്ലൈ ഗാർഡന് ഭയങ്കര ഇമ്പോർട്ടൻസാണ് ഇപ്പം. ഓരോ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ബട്ടർഫ്ലൈ ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിന് നല്ല പേയ്മെൻറ്റും കിട്ടും. അപ്പം നമ്മുടെ ഇത് മെയിൻ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ ഗാർഡൻ സെറ്റ് ചെയ്തിട്ട് അവിടെ ബട്ടർഫ്ലൈനെ വളർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അത് കുറച്ച് ടഫാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഇപ്പം സുവോളജി, ബോട്ടണി, അതുപോലെ ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കും അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ വന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം ഇതിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്, ഏതൊക്കെ തരം ബട്ടർഫ്ലൈ ആണ്, ഏതൊക്കെ പൂക്കളാണെന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് അത്യാവശ്യം ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ഈ വഴിക്കുള്ളതെന്ന് പറയുന്നത് ഇത് മാത്രമാണ്. നല്ല പേയ്മെൻറ്റും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല ടഫായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു അടുത്ത ബട്ടർഫ്ലൈ ഗാർഡൻ സെറ്റ് ചെയ്യാൻ ആർക്കും പറ്റും, പക്ഷേ ഇവിടെ ബട്ടർഫ്ലൈനെ വരുത്താനാണ് പാട്. നമ്മളിവിടെ പോയിടത്ത് ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നു. അതായത് ഞാൻ എൻ്റെ വീട്ടിൽ ഒരു യെല്ലോ ബ്ലൂ കളറിലൊക്കെയുള്ള ബട്ടർഫ്ലൈനെ മാത്രമേ, അങ്ങനെയൊക്കെ ഒരു റെഡ് കളറ് ഒക്കെ വരുന്ന ഒരു ടൈപ്പ് ബട്ടർഫ്ലൈസിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു അതിൽ ഇതിനകത്ത് ലിസ്റ്റുണ്ട്. അതിൽ ഞാൻ രണ്ടും മൂന്നും ബട്ടർഫ്ലൈസിനൊക്കെ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവുള്ളൂ. അതായത് ഒരു 2012 2010 സമയത്തിൽ നമുക്ക് കുറച്ചും കൂടെ കാണാമായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഒരു 2023-ലേക്ക് വന്ന് നിൽക്കുമ്പോൾ നമ്മൾ കുഞ്ഞിലേ കണ്ടുകൊണ്ടിരുന്ന പല ബട്ടർഫ്ലൈസും ഇല്ല. അതാണ് ആ അവസ്ഥ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വരണം. ഇവിടെയൊക്കെ വന്നിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കി കണ്ടിട്ട് പോകണം. അത് നല്ലതായിരിക്കും. പിന്നെ ഈ കാണുന്നതെല്ലാം മറ്റേ നമ്മളെ നക്ഷത്രങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള മരങ്ങളാണ്. ഈ പിക്ചറിലുള്ളതെല്ലാം തന്നെ അതിൻ്റെ പടവും അതിൻ്റെ ലീഫിനെ കുറിച്ചും അതിൻ്റെ പേര് നക്ഷത്രവും എല്ലാം ഡീറ്റെയിൽ ചെയ്തിട്ടുള്ള പിക്ചർ വെച്ചിട്ടുള്ള സ്റ്റാൻഡാണ് കാണുന്നതെല്ലാം. എല്ലാത്തിൻ്റെയും ചുവട്ടിലുണ്ട് അത്തം, അമ്പഴം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ലീഫിൻ്റെ പഴത്തിൻ്റെയും മരത്തിൻ്റെയൊക്കെ ഒരു പിക്ചർ അവിടെ അവർ തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ നക്ഷത്രവും ബേസ് ചെയ്തിട്ട് ഓരോ മരങ്ങളോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മുള്ളൻപന്നി അത് കമ്പിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്, കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് ടേൺ എടുക്കുമ്പോഴാണ് നമ്മുടെ ശരിക്കും നമ്മൾ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ അകത്തോട്ട് കയറുന്നത്. ഇത് ബട്ടർഫ്ലൈ ഗാർഡൻ്റെ എൻട്രൻസിൻ്റെ തൊട്ടടുത്തിട്ടുള്ള ഒരു മരത്തിൻ്റെ ഒരു ശേഖരമാണിത്.
പിന്നെ ഇവിടെ നമ്മൾ പേര് മാത്രം കേട്ടിട്ടുള്ള പല മരങ്ങളും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന, ഇപ്പം ഞാനൊരു സുവോളജി സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ പല മരങ്ങളെക്കുറിച്ചും കണ്ടിട്ടില്ല, ഞാൻ ലൈവായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ലൈവായിട്ട് കാണുന്നത് ഇപ്പോഴായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ഇത് ഈ സംഭവമാണല്ലോ, കാണാൻ പറ്റിയല്ലോ, എന്താണെന്നുള്ളത് ലൈവായിട്ട് കാണുമ്പോൾ നമുക്കൊരു ഫീലാണ്. പുസ്തകത്തിൻ്റെ പേജ് മാത്രം കണ്ടിട്ടുള്ള കുറേ അധികം പേരുകൾ നമ്മൾ ലൈവായിട്ട് കാണുമ്പം നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ രാവിലെ ചെന്ന സമയത്ത് കുറച്ച് മഴ ഉണ്ടായിരുന്നു. അപ്പോഴത്തേനും അവിടെയെല്ലാം നന്നായിട്ട് നനഞ്ഞു കിടക്കുമായിരുന്നു. സോ അവിടെ ഇരിക്കാനൊക്കെ അവിടെ ഒരു കുഞ്ഞ് ഇരിക്കാനുള്ള ബെഞ്ച് പോലെയൊക്കെ ഉണ്ട്. നമുക്കവിടെ ഇരുന്ന് നമുക്ക് അവിടെ ഇരിക്കാം, സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഈ ഏറ്റവും കൂടുതൽ നമുക്ക് ഇരിക്കാൻ ഒരു പീസ്ഫുള്ളായിട്ട് തോന്നിയത് മറ്റേ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ അകത്താണ്. അതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ തോന്നും, അത്ര രസമാണ് അവിടെ കാണാനും. ശരിക്കും ബട്ടർഫ്ലൈസ് ഓരോ സെക്ഷൻ തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോ പൂവിനെയും ചുറ്റിപ്പറ്റി ഓരോ വെറൈറ്റി ഓഫ് ബട്ടർഫ്ലൈ ഒത്തിരി ഉണ്ടായിരുന്നു. അതായത് ഓരോ സെക്ഷൻ തിരിച്ചിട്ട് ഓരോ ടൈപ്പ് കാട്ട് ചെത്തി പോലത്തെ ചെടി ഉണ്ടായിരുന്നു, റെഡ് കളറുള്ള. അപ്പം ആ ചെടീനെ ബേസ് ചെയ്തിട്ട് ഒരേ ടൈപ്പിലുള്ള ബട്ടർഫ്ലൈസ് തന്നെ ഓരോ സെക്ഷൻ തിരിച്ച് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അത്രമാത്രം ഉണ്ടായിരുന്നു. പിന്നെ ബട്ടർഫ്ലൈയുടെ ഫുൾ എന്താ പറയുക, അതിൻ്റെ ലൈഫ് സൈക്കിളും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു റൂം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ റൂമിൽ കറക്റ്റായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബട്ടർഫ്ലൈസിൻ്റെ മോഡുലേഷനും അതിൻ്റെ അവർ തന്നെ പലതരമുണ്ട്. അതായത് രണ്ട് കാലുള്ളതും നാല് കാലുള്ളതും, അതായത് ചില ഇരകളെ പിടിച്ച് തിന്നുന്ന ബട്ടർഫ്ലൈസും, അങ്ങനെ നെമ്പ ഫാരഡേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ എന്താ പറയുക, രണ്ട് കാലുള്ളതും അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ വൈഡ് വെറൈറ്റി ആയിട്ട് അങ്ങ് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലൈഫ് സൈക്കിളൊക്കെ കറക്റ്റായിട്ട് പറയുന്ന ഇത് ഒരു റൂം തന്നെ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഈ പിക്ചറിൽ കാണുന്ന പോലെ കോമൺ ഗ്രാസ് യെല്ലോ എന്നൊക്കെ പറഞ്ഞ് ബട്ടർഫ്ലൈസ്, പിന്നെ കോമൺ ആൽബാട്രോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാണുന്ന ബട്ടർഫ്ലൈസൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ ചെല്ലുമ്പം. പിന്നെ കോമൺ സർജൻ്റ് എന്ന് പറഞ്ഞ ആ ബട്ടർഫ്ലൈസും ഉണ്ട്. നമ്മൾ കുറേ ഫോക്കസ് ചെയ്യാൻ നോക്കി, പക്ഷേ കുറേ അത് ഭയങ്കര മിന്നൽ വേഗത്തിൽ പാഞ്ഞു പോകുന്നതുകൊണ്ട് നമുക്ക് ഫോക്കസ് ചെയ്തെടുക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് തന്നെ ഒരു പൊന്മാൻ നീല കളറുള്ളൊരു ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു. അത് നമുക്ക് ഫോക്കസ് ചെയ്ത് ക്യാമറയിലൊന്നും കിട്ടിയില്ല, പക്ഷേ അത് ഭയങ്കരമായിട്ട് ദൂരത്തായിട്ട് പോയായിരുന്നു. കാണാൻ നല്ല രസമായിരുന്നു.
പിന്നെ നമ്മൾ ഈ ബട്ടർഫ്ലൈ ഗാർഡന്റെ അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേനും നമുക്കവിടെ ഒരു എന്താ പറയുക, പിന്നുള്ളത് ബേർഡ്സിന്റെ ഒരു ബിൽഡിങ്ങിൽ ബേർഡ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിലിംഗ് ആണ്. അവിടെ ബേർഡ്സിന്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ടും പിന്നെ മൃഗങ്ങളുടെ ലൈഫ് സൈക്കിളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു വലിയൊരു ഗുഹ മോഡൽ ചെയ്തേക്കുന്ന ഒരു വർക്കാണ്. അങ്ങനെ അവിടെ കുറേ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കുറച്ച് മൃഗങ്ങളുടെയൊക്കെ, മൃഗങ്ങളല്ല, ഒരു ആമ, പിന്നെ ഈ അണ്ണാനെ പോലെ ഇരിക്കുന്നൊരു ജീവി, അതെന്താണെന്ന് മനസ്സിലായിട്ടില്ല, ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മനസ്സിലായില്ല. അത് അങ്ങനെ കുറേ പറക്കുന്ന തവളകൾ, അവരെല്ലാം മറ്റേ അവരെയൊക്കെ ജീവനോടെ തന്നെ ചത്ത് കഴിഞ്ഞിട്ടുള്ള സ്റ്റഫ് പ്രിസർവ് ചെയ്തിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ട്. അവിടെ അവർ ഭരണിക്കകത്തും അല്ലാണ്ട് അവിടെ ഒട്ടിച്ചും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അങ്ങോട്ട് പോകുമ്പം കുറേ ഔളും ഈ മൃഗങ്ങളുടെയൊക്കെ ഡീറ്റെയിലിങ്ങായിട്ട് പറയുകയാണെങ്കിൽ അവരെ കാണുന്ന സ്ഥലവും അവരുടെ ചിറകുകളെക്കുറിച്ചും കണ്ണുകളെക്കുറിച്ചും അങ്ങനെ ഇവരുടെ ഫുഡ് സൈക്കിളും അങ്ങനെ എല്ലാം മിക്ക കാര്യങ്ങളും തന്നെ ഓരോ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ദൂരത്തോട്ടൊക്കെ പല നാടുകളും ദേശാടന കിളികളും അവരുടെ കഥകളും മൈഗ്രേഷൻ ബേർഡ്സിനെ കുറിച്ചൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില ബേർഡുകളുടെ തൂവലും അവരുടെയൊക്കെ ഒരു പിക്ചർ പോലെയൊക്കെ വരച്ച് അങ്ങനെ കാണാൻ രസമാണ്. ഫെതേഴ്സ് എന്ന് പറഞ്ഞ് ഓരോ സെക്ഷനായിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഉറുമ്പ് തീനി എന്ന് പറഞ്ഞൊരു ജീവിയുടെ സ്റ്റഫ് ഉണ്ടായിരുന്നു. അത് പ്രിസർവ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ അവിടെ ഒരു റൂമുണ്ടായിരുന്നു പക്ഷികളെ നിരീക്ഷിക്കാൻ. എനിക്കൊന്ന് ബൈനാക്കുലറും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നേക്കണം. അതിപ്പോൾ അവിടെ ഇല്ല. ചിലപ്പം എന്താണെന്ന് അറിയത്തില്ല, ചിലപ്പം കാലക്രമേണ മാറ്റിയത് വല്ലതും ആയിരിക്കാം. പിന്നെ ഈ ഭക്ഷ്യ ശൃംഖല എന്ന് പറഞ്ഞിട്ട് ഈ എലിയിൽ നിന്ന് തുടങ്ങി ലാസ്റ്റ് പക്ഷിയിലും മൃഗങ്ങളിലും മനുഷ്യരിലുമൊക്കെ എത്തുന്ന ഒരു വലിയ ലൈഫ് സൈക്കിൾ, ആ ലൈഫ് സൈക്കിൾ തന്നെയാണ് അവിടെ കാണിച്ചേക്കുന്നത്. അല്ല, ഫസ്റ്റ് എലിയിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ അതൊരു വലിയ മൃഗം കഴിക്കുന്ന അവിടം വരെയുള്ള ഒരു ലൈഫ് സൈക്കിൾ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന പോലെ കുറേ മൃഗങ്ങളുടെ ഈ സാഞ്ചുറിയിലുള്ള മൃഗങ്ങളുടെയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശംഖുവരയനും അങ്ങനെ നമ്മുടെ അണലിയൊക്കെയുള്ള അവരെ അങ്ങനെ കുറച്ച് പാമ്പുകളെ അവിടെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഭരണിക്കകത്താക്കി സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ്, ഈ ഭിത്തിയിലിരിക്കുന്നതാണ് ഉറുമ്പ് തീനി. അതിൻ്റെ പുറത്തെ സ്കെയിൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ കടൽ തീരത്തൊക്കെ കാണുന്ന ഷെല്ല് പോലെ തന്നെ ഇരിക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല ഉറുമ്പ് തീനിയെ, ഞാൻ മീൻസ് കണ്ടിട്ടില്ല, ലൈവായിട്ട് കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. ചില ചില നാടുകളിലൊക്കെ ഇങ്ങനെ ഉറുമ്പിനെ തിന്നാനായിട്ട് വളർത്തുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ചില പുറത്തൊക്കെ, നമ്മുടെ ഇവിടെ അല്ലെന്ന് തോന്നുന്നു. ഞാൻ ഒത്തിരി വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അതിൻ്റെ ഒരു ഇങ്ങനെ പ്രിസർവ് ചെയ്തൊരു സ്ട്രക്ചർ കാണുന്നത്. പറക്കും ഓന്ത് തന്നെ രണ്ട് ഡിഫറെൻറ്റ് സ്ട്രക്ചറിൽ നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ ഇതുപോലെ ഈ കാണുന്ന പോലെ മൂങ്ങയുടെയും 2-3 ടൈപ്പ് വെറൈറ്റി മൂങ്ങകളുടെയൊക്കെ ഫോട്ടോ അവിടെ കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ട്. Peninsular bay, common Indian nightjar എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തന്നെ സ്പോട്ടുള്ള ഓൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവിടെ സ്പെസിഫൈ ചെയ്തിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ വേറൊരു ചെറിയ Thattekadിൻ്റെ ഒരു മാപ്പ് അവിടെ ഡെപിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സാഞ്ചുറിയുടെ ഫുള്ള്. ഇത്രയൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത്. പിന്നെ മൈഗ്രേഷൻ ബേർഡിൻ്റെയും ബേർഡ്സിൻ്റെ ബീക്സിനെ കുറിച്ചൊക്കെ പറയുന്ന നമ്മുടെ തിയറിയൊക്കെ വെച്ച് പറയുന്ന പോലെ കുറേ എഴുത്തുകളവിടെ അവർ വലിയ ബോർഡുകളിലാക്കി അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബീക്കുകൾ മെല്ലെ മെല്ലെ മോഡിഫൈ ചെയ്ത് വരുന്നത്, വളഞ്ഞതും നീളമുള്ളതൊക്കെ ആവുന്നതിൻ്റെ കഥകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടയ്ക്കകത്ത് ബേർഡ് ഉണ്ടാകുന്ന അതിൻ്റെ ഒരു ലൈഫ് സൈക്കിൾ പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കൂടുകൾ, ബേർഡ്സിൻ്റെ കൂടുകളൊക്കെ ലൈവായിട്ട് അവിടെ അതിൻ്റെ സ്ട്രക്ചർ ആ കൂട് ആയിട്ട് തന്നെ അവിടെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേയധികം പ്രതിമകളെ പോലെയാണ്, പ്രതിമകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇത്രയൊക്കെയാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ബേർഡ്സിൻ്റെ കാലും ബീക്കും അതിനെക്കുറിച്ചൊക്കെ ഒരു എഴുത്തുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വലിയ ബോർഡുണ്ടായിരുന്നു. കാലുകൾ പല ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് അതിൻ്റെ കാലുകളുടെ സ്ട്രക്ചർ മോഡിഫിക്കേഷനൊക്കെ. ഈ കാണുന്നതാണ് അവരുടെ ആ കൂടുകളിലൊക്കെ ഒരു സ്ട്രക്ചർ അവിടെ എഴുതിയിട്ടുള്ളത്. അവിടെ ഈ പേര് എഴുതിയിട്ടുണ്ട്, ഫോട്ടോയും വെച്ചിട്ടുണ്ട് ഇന്ന ഇന്ന ജീവികളുടെ ആണെന്നുള്ള. കാണാൻ വളരെ രസമുള്ളതായിരുന്നു. പിന്നെ അവിടെ ഒരു ഡോഡോനെ പോലെ തോന്നിക്കുന്ന ഒരു സ്ട്രക്ചർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഡോഡാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇത്രയൊക്കെയാണ് ഈ സാഞ്ചുറിക്കകത്തുള്ളത്. പിന്നെ ഇവിടെ താഴെ തന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ഏരിയ ഉണ്ട്. പിന്നെ അവിടെ ഒരു കഫ്റ്റേരിയ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ട്രക്കിങ്ങിന് പോകുമ്പം അത്യാവശ്യം എന്തെങ്കിലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അവിടെ ഉണ്ട്. ബനിയനും തൊപ്പിയൊക്കെ. കാരണം ബേർഡ്സിനെ വല്ലതും നിരീക്ഷിക്കാനൊക്കെ പോകുന്നവരാണെങ്കിൽ ലൈറ്റ് ഷെയ്ഡുള്ള വലിയ ഡാർക്ക് ഷെയ്ഡല്ലാത്ത ഡ്രസ്സുകൾ ഇടുന്നതായിരിക്കും നല്ലത്. നമ്മൾ പെട്ടെന്ന് നമ്മളെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ട്രക്കിങ്ങിന് ചെന്നപ്പോഴും നമ്മളിതേ അതേ സെയിം പാസ്സാണ് നമ്മൾ കാണിക്കുന്നത്. അവിടുന്ന് ഇറങ്ങി കുറച്ച് ഒരു 50 മീറ്റർ എന്നൊക്കെ പറയാം, റോഡിൻ്റെ അപ്പുറത്തായിട്ട് കുറച്ച് മാറിയാണ് ഈ ട്രക്കിംഗ് ഏരിയ ഉള്ളത്. ഞങ്ങൾ ട്രക്കിങ്ങിന് പോയ സമയത്ത് ഞങ്ങളായിരുന്നു ഇവിടെ രാവിലെ ഫസ്റ്റ് ചെന്ന് കഴിഞ്ഞപ്പം അവർ ഞങ്ങളോട് പറഞ്ഞു സ്ട്രേറ്റ് പോയാൽ മതി, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു റൈറ്റ് എടുത്തിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞു. അവിടെ തന്നെ വേറെ വഴിയുണ്ടെന്ന്. ഞങ്ങൾ പോയത് ഒരു 3-4 വഴിക്ക് തിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കറക്റ്റ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായില്ലെന്നുള്ളതാണ്. ഞങ്ങൾ വിചാരിച്ചത് ട്രക്കിങ്ങിന് പോയ സമയത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ആറുണ്ട്, ആറിൻ്റെ കുറുകെ വല്ല പാലവും കാണും, അപ്പുറത്തെ സൈഡിൽ എത്താൻ പറ്റുമെന്നായിരുന്നു ഞങ്ങൾ പോയ സമയത്ത് കണ്ടത്. ഞങ്ങൾ പോയി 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 ലാസ്റ്റ് ഞങ്ങൾ ചെന്ന് നിന്നെന്ന് പറയുന്ന ഒരു ആനയുടെ വലിയ കാല് പതിഞ്ഞൊരു സ്ഥലത്തായിരുന്നു. അപ്പം അത് ഞങ്ങൾ നോക്കിയപ്പോൾ ഫുൾ ആനയുടെ കാൽപാദമായിരുന്നു. പിന്നെ കുറേ ആനയുടെ ആനപ്പിണ്ടമൊക്കെ കണ്ടു. അപ്പം അത് കണ്ടപ്പോൾ തന്നെ ആന ഒന്നെങ്കിൽ രാവിലെ ഇറങ്ങിയതോ അല്ലെങ്കിൽ തലേന്ന് ഇറങ്ങിയതാകാനേ സാധ്യതയുള്ളൂ. അപ്പം അത്ര ആ രീതിയിലാണ് നമുക്ക് കണ്ടപ്പോൾ തോന്നിയത്. അപ്പം നമുക്ക് ചെറിയൊരു പേടി തോന്നിയായിരുന്നു. അപ്പം അവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഫുള്ളിങ്ങനെ കാട് ഏരിയ മീൻസ് ഫുൾ മൂടി കിടക്കും, അവിടെ വഴിയില്ലായിരുന്നു. ഞങ്ങൾ ഒരു എൻഡിലെത്തിയപ്പോഴത്തേനും ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിൽക്കാതെ അവിടെ നിന്ന് നേരെ റിവേഴ്സ് എടുത്തിങ്ങ് പോരുമായിരുന്നു. ഇവിടെയെല്ലാം മറ്റേ ഈ കണ്ടൽക്കാട് പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഞങ്ങൾ പോകുന്ന വഴിക്ക് തിരിച്ച് വന്നപ്പോഴത്തേനുമാണ് വൈകുന്നേരം ഒരു 5:30 ആയപ്പോഴാണ് ഞങ്ങൾ വന്നത്.
കണ്ടോ ഈ കാണുന്ന ഏരിയ അല്ലാതെ ഇനി ബേർഡ്സ് വരാൻ കൂടുതൽ സാധ്യതയുള്ള ഏരിയകളാണ് ഇവിടെ.
അപ്പോഴത്തേനും അവിടെ ആനേനെ കണ്ടു. ഈ ആനേനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് പേടിച്ചു പോയി. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വേഗം വിട്ടടിച്ച് പോരുമായിരുന്നു.
ഇങ്ങനെയുള്ള സ്ഥലത്താണ് സാധാരണ ബേർഡ്സുകൾ വരാറുള്ളത്.
എന്തോ ഭാഗ്യത്തിന് ആന ഇറങ്ങിയില്ല, റോട്ടിലോട്ട് ഇറങ്ങിയില്ല.
പിന്നെ ഈ പുഴുവുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അത് റോഡാണ് കാണുന്നത്.
ഞാൻ അട്ടേനെ ഉണ്ടോയെന്ന് ചെറിയ രീതിയിൽ പേടിച്ചായിരുന്നു.
റോട്ടിൽ നിന്നിട്ടാണ് ഞങ്ങൾ ആ ഫോട്ടോ എടുത്തത്. അപ്പോഴത്തേനും പോകുന്നവരെ ഇച്ചിരി ശ്രദ്ധിച്ച് പോവാം.
ഞങ്ങൾ പോയ സമയത്ത് already ഉണങ്ങി കിടക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
Okay, thank you.
മഴ പെയ്ത സമയത്തല്ല പോയത് ഞങ്ങൾ.